Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആയിരുന്നു ബിഗ് ബോസ് ഹോട്ടൽ ഓണേഴ്സിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അപ്സര കിച്ചണിൽ കയറിയിട്ട് കുറച്ച് പാൽപ്പൊടിയും അതേപോലെ തന്നെ ഒരു ആപ്പിളും കൂടെ മോഷ്ടിച്ച് കൊണ്ടുപോകുന്ന ഒരു രംഗം ആ ഒരു ലൈവിൽ കാണിച്ചിരുന്നു. ഇതിനു മുന്നേ ബിഗ് ബോസ് ഹൗസിലെ മോഷണ രംഗങ്ങൾ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ചിരുന്നു. അതായത് പാൽപ്പൊടി, മുട്ട, ഒന്നും പോരാത്തതിന് അച്ചാറടക്കം കുപ്പിയിലിട്ട് വെച്ച വിരുദ്ധന്മാരായിരുന്നു അവിടെയുള്ളവർ. ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെ ലാലേട്ടനടക്കം പറയുന്നുണ്ട്, അതായത് നിങ്ങൾ മോഷണങ്ങൾ തുടർന്നുകൊണ്ട് അത് നല്ല രീതിയിൽ മാത്രം, പക്ഷേ എന്ന് വെച്ചിട്ട് എല്ലാം മോഷ്ടിച്ച് വെക്കരുത് എന്നും കൂടെ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ മോഷണ കഥകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അപ്സരയാണെങ്കിൽ ഒരുപക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആരെങ്കിലും അവിടെ വന്ന് പലതും മോഷ്ടിച്ചുകൊണ്ട് പോകാനുള്ള സാഹചര്യം കൂടുതലാണ്. കാരണം ടെർമിനേറ്റ് ചെയ്തിട്ടുള്ള പുറത്തുള്ള ആളുകൾക്ക് ഭക്ഷണം ഉള്ളിലുള്ള ആ ഒരു ഓണേഴ്സ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വിശക്കുമ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ആ ഒരു സമയത്ത് മോഷ്ടിക്കുകയല്ലാതെ വേറെ ഒരു വഴിയും കാണുന്നില്ല. നേരത്തെ ശ്രീതു അടക്കം ആ ഒരു ടെർമിനേറ്റ് ചെയ്തിട്ടുള്ള അംഗങ്ങൾക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന ആ ഒരു രംഗം ലൈവിൽ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.